മുഖച്ഛായ മാറ്റുവാനൊരുങ്ങി വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയം. സംസ്ഥാന സർക്കാരിന്റെ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന മിനി സ്റ്റേഡിയം നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ നിർവഹിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെ ജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെ ജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
തോട്ടം മേഖലയായ വണ്ടിപ്പെരിയാറിലെയും സമീപ പ്രദേശങ്ങളിലെയും നിരവധിയായ കായിക താരങ്ങളെ വളർത്തിയെടുക്കുവാൻ പ്രാഥമിക വേദിയായ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിന്റെ മുഖച്ഛായ മാറുന്ന നവീകരണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമാവുന്നത്. യുവതലമുറയിലെ അലസതകൾക്ക് പരിഹാരം കാണുകയും കായികക്ഷമതയുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുന്നതിനുമായി സംസ്ഥാന സർക്കാരിന്റെ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരംഭിക്കുന്ന മിനി സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് പീരുമേട് എം എൽ എ വാഴൂർ സോമൻ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപയും പദ്ധതി തുകയിൽ ഉൾപ്പെടുത്തിയ അൻപത് ലക്ഷം രൂപയും ഉപയോഗിച്ചാണ് നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന മിനി സ്റ്റേഡിയം നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ അധ്യക്ഷയായിരുന്നു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K D Ajith സ്വാഗതം ആശംസിച്ചു. പീരുമേട് M L A Vazhoor Soman mini സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ഈ മണ്ഡലത്തിൽ നല്ല കളിക്കളം വേണം, പിള്ളേരെ ട്രെയിനിങ് കൊടുക്കാനുള്ള സംവിധാനം ഒരുക്കണം എന്നുള്ള ആശയത്തിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഏലപ്പാറ പഞ്ചായത്തിൽ താമസം വിനാ നമ്മൾ കളിക്കളത്തിന്റെ പണി ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒട്ടുമിക്കവാറും പഞ്ചായത്തുകളിലും താമസം വിനാ രണ്ട് മൂന്ന് മാസങ്ങൾക്കുള്ളിൽ നമ്മുടെ ഒൻപത് പഞ്ചായത്തുകളിലും ഈ പദ്ധതി നടപ്പാക്കണമെന്നുള്ള ലക്ഷ്യത്തോടെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്.
Sports council A X C Vinay project report അവതരിപ്പിച്ചു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആർ സെൽവത്തായ്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീരാമൻ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തിങ്കൽ, പഞ്ചായത്ത് ആസൂത്രണ കാര്യ ചെയർമാൻ ജി വിജയാനന്ദ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് എ ജയൻ, കെ മാരിയപ്പൻ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.